ഗാസയിൽ അവശേഷിക്കുന്നത് 9.5% സുരക്ഷിത ഇടങ്ങളെന്ന് റിപ്പോർട്ട്. ഗാസയിലെ പലസ്തീനിയൻ സിവിൽ ഡിഫൻസ് പുറത്തുവിട്ട കണക്കിലാണ് ഇക്കാര്യം പറയുന്നത്. 2023 ഒക്ടോബർ 9-ന് ഇസ്രയേൽ പലസ്തീൻ സംഘർഷം ആരംഭിച്ചതു മുതൽ ലക്ഷക്കണക്കിന് പലസ്തീനികൾ വടക്കൻ ഗാസയിൽ നിന്ന് തെക്കൻ ഗാസയിലേക്ക് മാനുഷിക മേഖലകൾ തേടി പലായനം ചെയ്തിട്ടുണ്ട്. ലോകരാഷ്ട്രങ്ങളുടെയും അന്താരാഷ്ട്ര കോടതിയുടെയും ഐക്യരാഷ്ട്ര സംഘടനയുടെയും മുന്നറിയിപ്പുണ്ടായിട്ടും ഇസ്രയേൽ ഗാസയിലെ സൈനിക നടപടി തുടരുകയാണ്. ഈ സാഹചര്യം മാനുഷിക മേഖലകളുടെ വ്യാപ്തിയിൽ ഗണ്യമായ കുറവുണ്ടാക്കുകയുമുണ്ട്. സംഘർഷം ആരംഭിക്കുന്നതിന് മുമ്പ് ഗാസയുടെ മൊത്തം വിസ്തൃതിയുടെ 63% മാനുഷിക മേഖലകളിലായിരുന്നു. 230 ചതുരശ്ര കിലോമീറ്ററിലും 120 ചതുരശ്ര കിലോമീറ്ററിലും വ്യാപിച്ചു കിടക്കുന്ന കാർഷിക ഭൂമിയും വാണിജ്യ സാമ്പത്തിക സേവന സൗകര്യങ്ങളും ഉൾപ്പെടെയാണ് ഈ പ്രദേശം ഉൾക്കൊണ്ടിരുന്നത്. ഇസ്രയേലി സൈന്യം ഖാൻ യൂനിസിൽ നടത്തിയ അധിനിവേശത്തെ തുടർന്ന് പ്രദേശത്തെ മാനുഷിക മേഖല 140 ചതുരശ്ര കിലോമീറ്ററായി കുറഞ്ഞു. ഇത് ഗാസയുടെ മൊത്തം വിസ്തൃതിയുടെ 38.3%. കാർഷിക വാണിജ്യ മേഖലകളാണ് ഇതിൽ ഉൾപ്പെടുന്നത്. 2023 ഡിസംബറിലാണ് ഖാൻ യൂനിസിലേക്ക് ഇസ്രയേൽ നുഴഞ്ഞുകയറ്റം ആരംഭിച്ചത്. സുരക്ഷിതമായ ഇടമെന്ന് ഇസ്രയേലി ഭരണകൂടം പ്രഖ്യാപിച്ച ഗാസയിലെ അതിർത്തി നഗരമായിരുന്നു റഫ. എന്നാൽ റഫയിൽ നടത്തിയ നുഴഞ്ഞുകയറ്റത്തിൽ ഗാസയുടെ മൊത്തം വിസ്തൃതിയുടെ 20% മാനുഷിക മേഖലയാണ് വാസയോഗ്യമല്ലാതായത്. റഫയിലെ 79 ചതുരശ്ര കിലോമീറ്റർ വരുന്ന മാനുഷിക മേഖലയാണ് 2024 മെയ്യിൽ ഇസ്രയേൽ ആരംഭിച്ച അധിനിവേശത്തിൽ ഇല്ലാതായത്. ജൂൺ പകുതിയോടെ സുരക്ഷിതമായ മേഖലയുടെ വ്യാപ്തി 60 ചതുരശ്ര കിലോമീറ്ററായി ചുരുങ്ങി. ഇത് ഗാസയുടെ മൊത്തം വിസ്തൃതിയുടെ 16.4% മാത്രമാണ്. ജൂലൈ പകുതിയോടെ ഇത് 48 ചതുരശ്ര കിലോമീറ്ററായി കുറയുകയും ചെയ്തു. ഇത് ഗാസയിലെ സുരക്ഷിത മേഖലയുടെ മൊത്തം വിസ്തൃതി 13.15% കുറച്ചു. ഓഗസ്റ്റ് പകുതിയോടെ ഗാസയിലെ മാനുഷിക മേഖല വെറും 35 ചതുരശ്ര കിലോമീറ്ററായി ചുരുങ്ങി. അതായത് ഗാസയുടെ മൊത്തം വിസ്തൃതിയുടെ 9.5% സുരക്ഷിത മേഖല ചുരുങ്ങിയത്. ഗാസയിലെ സുരക്ഷിതമായ പ്രദേശങ്ങളിൽ ഗണ്യമായുണ്ടാകുന്ന കുറവ് പലസ്തീൻ ജനതയുടെ നിലനിൽപ്പിനെ സാരമായി ബാധിക്കും. നിലവിൽ ഇസ്രയേലിൽ ഗാസയിൽ നിന്ന് സംഘർഷത്തിന്റെ വ്യാപ്തി അതിർത്തി രാജ്യങ്ങളിലേക്ക് കൂടി നീട്ടുകയാണ്. ഇത് പലസ്തീൻ ജനതയ്ക്കും പശ്ചിമേഷ്യയിലെ സമാധാനത്തിനും വെല്ലുവിളി ഉയർത്തുകയുമാണ്. നിലവിലെ കണക്കുകൾ പ്രകാരം ഒക്ടോബർ 7 മുതൽ ആരംഭിച്ച ഇസ്രയേൽ ആക്രമണങ്ങളിൽ 40,334 പലസ്തീനികൾ കൊല്ലപ്പെടുകയും 93,356 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. സെൻട്രൽ ഗാസയിലെ പ്രവർത്തനം തുടരുന്ന ഒരേയൊരു ആരോഗ്യ കേന്ദ്രമായ അൽ അഖ്സ ആശുപത്രി ഒഴിയണമെന്ന ഇസ്രയേൽ സൈന്യത്തിന്റെ ഭീഷണിയുമുണ്ട്. ഇതേ തുടർന്ന് രോഗികളും അതീവ ഗുരുതരാവസ്ഥയിലുള്ളവരും ഉൾപ്പെടെ ആശുപത്രിക്ക് പുറത്ത് നീങ്ങുകയാണെന്നും അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നു. രോഗികൾക്ക് പുറമെ നൂറുകണക്കിന് നിരാലംബരായ കുടുംബങ്ങളും ആശുപത്രിയെ ആശ്രയമാക്കിയിരുന്നു. സർവം തകർക്കപ്പെട്ട ഗാസയിൽ എങ്ങോട്ടെന്നില്ലാതെ പുറത്തിറങ്ങുകയാണ് ആളുകളെന്നാണ് റിപ്പോർട്ട്. അതേസമയം ഈജിപ്തിലെ കെയ്റോയിൽ ഇസ്രയേലും ഹമാസും തമ്മിൽ നടക്കുന്ന വെടിനിർത്തൽ ചർച്ചകൾ ധാരണയാകാതെ പിരിഞ്ഞതായി വാർത്താ ഏജൻസിയായ റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. മധ്യസ്ഥർ മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ ഇരുഭാഗവും അംഗീകരിക്കാൻ വിസമ്മതിക്കുകയായിരുന്നുവെന്നും ഈജിപ്ഷ്യൻ അധികൃതരെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ടുകൾ പറയുന്നു. ഇസ്രയേലിന് കനത്ത തിരിച്ചടി നൽകി ലബനാനിലെ ഹിസ്ബുള്ള ആക്രമണം നടത്തിയപ്പോൾ പശ്ചിമേഷ്യ യുദ്ധവ്യാപന ഭീതിയിലുമാണ്. ലബനാനിലെ ഇസ്രയേൽ അതിർത്തിയിൽ സംഘർഷാവസ്ഥ ശക്തമാകുന്നു. ഇതുവരെയുണ്ടായതിൽ ഏറ്റവും ശക്തമായ ആക്രമണമാണ് ഹിസ്ബുള്ള ഞായറാഴ്ച ഇസ്രയേലിൽ നടത്തിയത്.
സൈനിക രഹസ്യാന്വേഷണ കേന്ദ്രങ്ങളെയാണ് ഹിസ്ബുള്ള ലക്ഷ്യം വെച്ചത്. പകരം വീട്ടാൻ ലെബനാനിലെ ജനവാസ കേന്ദ്രങ്ങളെ ആക്രമിച്ചാൽ ഇനിയുള്ള തിരിച്ചടിയും ആ രീതിയിലാകുമെന്ന് ഹിസ്ബുള്ള മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. ഞായറാഴ്ചത്തെ ആക്രമണം ഇസ്രയേലിൽ ഭീതി പരത്തിയിട്ടുമുണ്ട്. News desk Keralakaumudi.